ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇതെന്റെ വീട്ടിന്റെ, അതായത് വീട് കെട്ടുമ്പം ചില വാസ്തു പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെന്റെ വീട്ടിന്റെ തകരാറാണോന്ന് എനിക്കറിയില്ല. എന്റെ വീട്ടിൽ ഒരാൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ആ വീട്ടിൽ സ്ഥിരം 2000 രൂപേന്റെ അടുത്ത് കറണ്ട് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വാസ്തു പ്രശ്നമാണോ, അല്ല വീട് കെട്ടിയ പ്രശ്നമാണോ, സ്ഥലത്തിന്റെ പ്രശ്നമാണോ, തറവാട്ട് ദോഷമാണോ, എന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം വയറിങ് എക്സ്പേർട്ട്, അതായത് ലൈസൻസ് ഒക്കെയുള്ള നല്ല എക്സ്പേർട്ടായ ആൾക്കാരെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചു. പല പ്രാവശ്യം മീറ്റർ ചെക്കിങ്ങിന് വന്ന് അവർ നോക്കി, മീറ്റർ മാറ്റി വെച്ചു, അങ്ങനെ പലതും നടന്നു. പക്ഷേ ഈ ഒരു ആൾ മാത്രം താമസിക്കുന്ന വീട്, ഇവിടെ ഉള്ളത് ആകെ ഒരു സീലിംഗ് ഫാനാണ് ആ ഒരു കിടപ്പ് റൂമിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഫ്രിഡ്ജ് വല്ലപ്പോഴും, ഫ്രിഡ്ജ് എന്നൊന്നും പറഞ്ഞാൽ അതിലൊന്നും ഒന്നുമില്ല. പിന്നെ ഉള്ളതെന്താ, പിന്നെ ഒന്നുമില്ല. അത്യാവശ്യം ഒരു മിക്സി ഓണാക്കും, പിന്നെ TV, ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പം വാസ്തു പ്രശ്നമാണോ, അല്ല ഇതൊരു 10-150 കൊല്ലം പഴകിയ തറവാടാണ്. ഇനി ഈ മരിച്ചു പോയ ആൾക്കാരെ വല്ല ശല്യമാണോ, പ്രേതം കൂളി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ, അല്ല ഇനിയിപ്പം വല്ല പൂജയോ മന്ത്രമോ എന്തെങ്കിലും കഴിച്ചാൽ ഇത് ശരിയാവോ, എങ്ങനെ ആലോചിച്ചിട്ടൊരു പിടിയില്ല. നമ്മളിങ്ങനെ ഉപയോഗിക്കാത്തതിന്റെ പൈസ എന്റെ ഒരു ബില്ല് കാണുമ്പോൾ ഒരു അസ്വസ്ഥത സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു നീണ്ടു നിവർന്നൊരു സാധനം എടുത്തുകൊണ്ട് തന്നു ഒരാൾ വന്നിട്ട്, പിന്നെ അയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെന്താണ് അവസ്ഥ എന്നറിയില്ല. നിങ്ങൾക്കല്ലേ ഈ അവസ്ഥ തന്നെയോ? ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് നിങ്ങളെല്ലാം ഇതിന്റെ ഇത് ചെയ്തിട്ടുണ്ടോ? അത് പിന്നെ എന്തെങ്കിലും പരിഹാര ക്രിയയോ പരിഹാര കർമ്മമോ ചെയ്തവരാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞാനിനി ഇതിന്റെ മേലെ ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. ഇനിയിപ്പം ആരെ കൊണ്ടുവരണ്ടേ, എന്താണ് അങ്ങനെ ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് പറ്റിയ ആരെങ്കിലും നിങ്ങളെല്ലാം കെയർ ഓഫിലുണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ അങ്ങനെ കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഈ കമൻറ്റ് ബോക്സിൽ ഇടണം. കാരണം അത്രയും വലിയൊരു പ്രശ്നം നേരിടുമെന്ന് ഇത് എനിക്ക് തോന്നി. ഇനി പറമ്പിന്റെതാണോ വീടിന്റെതാണോ, അല്ല കുറേ പിന്നെ നാറെ മുന്നത്തെ ജനറേഷൻകാർ ചെയ്ത എന്തെങ്കിലും പാപാന്നോ പറയാൻ പറ്റൂല. എന്താന്ന് പറഞ്ഞാൽ അത്ര നല്ല പിന്നെ ഹിസ്റ്ററി ഉള്ള തറവാടൊന്നും അല്ല എന്നാണ് കേൾക്കുന്നത്, കേട്ടറിവ്. കുറേ പെണ്ണുപിടിയന്മാരും കുറേ കല്യാണം കഴിച്ചവരും പെണ്ണുങ്ങളെ ഉപദ്രവിച്ചവരും പിന്നെ പെണ്ണുങ്ങളെ അടുക്കള ജോലിക്കിട്ട് മിസ്യൂസ് ചെയ്തവരും, പിന്നെ സ്വന്തം ഭാര്യ പറയുന്നത് കേട്ടിട്ട് പെങ്ങളെ ദ്രോഹിച്ച പിന്നെ കാർന്നൂറിലുള്ള തറവാടാണ് ഇത്. പിന്നെ കുറേ സൂയിസൈഡ് നടന്നിട്ടുണ്ട്, ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്, പിന്നെ ഒരുപാട് സംഭവങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടാണോ ഇങ്ങനെ ഈ പിന്നെ ഈ ഒരു പിന്നെ വീട്ടിലെ ഈ സംഭവം നടക്കുന്നതെന്നുള്ളത് എനിക്കൊരു വലിയൊരു പിന്നെ സംശയമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ പലരോടും ഇത് സത്യത്തിൽ സംസാരിച്ചിട്ട് തന്നെയുണ്ട് ഈ വിഷയം. പിന്നെ എനിക്കറിയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളോട് സംസാരിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു 3-4 വർഷമായിട്ട് ഇതിനൊരു പരിഹാരം കാണാനാവുന്നില്ല. എന്താ ഒരു പരിഹാരം എൻ്റെ മുന്നിലില്ല. അപ്പോൾ ഇതിപ്പം ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടോ, അല്ല ഇനി തറവാട്ട് ദോഷമാണോ, ഇനി എന്തെങ്കിലും പിന്നെ പ്രശ്നപരിഹാരത്തിന് പോകണോ, ആരെങ്കിലും വിളിച്ചു വരുത്തണോ, ഇതെന്താന്നൊരു ഐഡിയയും കിട്ടാത്തൊരവസ്ഥയിലാണ് ഇതിങ്ങനെ പോകുന്നത്. വീട്ടിലൊരാളെ താമസിക്കുന്നെങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്വം ഇത് ചെയ്യുന്നതുമെല്ലാം ഞാനാണ്. അപ്പം എൻ്റെ നേരെയാണ് പിടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ദുർമൂർത്തികളെ പിടി എൻ്റെ നേരെയാണ്. അത് ഏത് പിന്നെ പ്രേതോ കൂളിയോ രക്ഷസോ ബ്രഹ്മരക്ഷസോ അല്ല പിന്നെ ശാപമോക്ഷം കിട്ടാത്ത കുറേ അലഞ്ഞു നടക്കുന്ന പ്രേതങ്ങളോ ഇനി ജീവിച്ചിരിക്കുന്ന പ്രേതങ്ങളോ ഈ തറവാട്ടിലെ കുറേ ഈ തറവാടായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ കുറേ എണ്ണമുണ്ട്, എന്നും ബാക്കിയുണ്ട് അത്ര കുറേ എണ്ണം. ഇനി ഇവറ്റകൾ വല്ലതും കാണിക്കുന്നതാണോ, ഇതിപ്പോൾ എന്താണെന്ന് എനിക്ക് സത്യത്തിൽ യാതൊരു ഐഡിയവും ഇല്ല, ഒരു ഐഡിയവും ഇല്ല. അതുമാത്രമല്ല പിന്നെ ഈ പല ആൾക്കാരും ഇങ്ങനെ അനുഭവത്തിൽ എനിക്ക് ഞാൻ ഇതിലൊന്നും അങ്ങനെ അന്ധമായ വിശ്വാസമില്ലാത്ത ഒരാളാണ്, അന്ധമായ. അപ്പം അങ്ങനെ പല ആളും പറയുന്നത് കേട്ടിട്ടുണ്ട്, പൂർവികന്മാർ ചെയ്യുന്ന ദോഷമെല്ലാം ഈ പുതിയ തലമുറയാണ് അനുഭവിക്കുക, അല്ലെങ്കിൽ കർമ്മഫലമാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ചെയ്യുന്നതാണ് മക്കൾ അനുഭവിക്കുക, കാരണവന്മാർ ചെയ്യുന്നത് മരുമക്കൾ അനുഭവിക്കും. അത് ഒരു കാര്യം അത് പ്രത്യേകം എടുത്തു പറയുക, അത് മോശം മാത്രമേ അനുഭവിക്കാൻ ഇവർക്ക് അത് അർഹതയുള്ളൂ. കാരണവന്മാരോ മറ്റു ആൾക്കാരുണ്ടാക്കിയ സ്വത്തോ അവരുണ്ടാക്കിയതെല്ലാം അവരെ ഭാര്യക്കും മക്കൾക്കും തന്നെയാണ്. അവർ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ കഴിവ്. അല്ലാണ്ട് ഈ പിന്നെ കുടുംബത്തിൽ താമസിക്കുന്നവർക്ക് ഈ മുൻകൂട്ടി മുൻ ജനറേഷൻ ഉണ്ടാക്കിയ യാതൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റോ സ്വത്തോ മറ്റ് യാതൊന്നും ഈ വീട്ടിലുള്ളവരനുഭവിക്കുന്നില്ല. ഈ വീട്ടിലുള്ള ആരും അനുഭവിക്കുന്നില്ല. ഈ ഒരാൾ താമസിച്ചാലും നാലാൾ താമസിച്ചാലും യാതൊരു ഗുണവും ഈ തറവാടിൻ്റെ വകയായിട്ട് അനുഭവിക്കുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള ദ്രോഹങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതായത് പിന്നെ വീട്ടിൻ്റെ പിന്നെ മുന്നിലുള്ള കാട്, അത് പരിഹാരമില്ലാത്ത പ്രശ്നമാണ്. അതിപ്പം ഏറ്റവും മേലിലെ എത്ര ഉന്നതിയിലുള്ള ആളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ആ കാട് വയ്ക്കാനാവില്ല. അതേത് പിന്നെ ദോഷത്തിൽ വരുമെന്നറിയില്ല. ഇതുപോലത്തെ ഇങ്ങനെ ഈ അമിതമായ കറണ്ട് ചാർജ്, ഒരാൾ താമസിക്കുന്ന വീട്ടിലെ അമിതമായ കറണ്ട് ചാർജ്, ഇതിപ്പം ഏത് പ്രേതത്തിൻ്റെ ശല്യമെന്നറിയില്ല. അത് വേറൊരു പ്രേതം, മുന്നിലുള്ളത് വേറൊരു പ്രേതം. അത് പ്രേതം എന്ന് പറയാൻ പറ്റൂല, അതൊരു ബ്രഹ്മരക്ഷസിൻ്റെ കളിയാണ്. മുന്നിലേതൊരു ബ്രഹ്മരക്ഷസാണ് ആ പറമ്പിൽ. അപ്പം ഈ വീട്ടിൽ കുറേ ബ്രഹ്മരക്ഷസുമാരും പ്രേത കൂളി പിശാചുക്കളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ആരെ കച്ചറിയുമില്ല, സത്യത്തിൽ ഇപ്പം ആരെ കച്ചറിയുമില്ല. ഇതിപ്പം ആരെങ്കിലും പിറകുന്ന് കളിക്കുന്നതാണോ മുന്നിന്ന് കളിക്കുന്നതാണോ, അല്ല ഇനിയിപ്പം വേറെ വല്ല മാസ്മര ശക്തിയും ഇതിൻ്റെ പിറകിലുണ്ടോ ഒന്നും അറിയില്ല. ഈ മുന്നിലത്തെ ബ്രഹ്മരക്ഷസ് കൂടിയിട്ട് കുറേ കാലമായി, അത് നമ്മൾ ഒഴിപ്പിക്കാൻ നോക്കിയിട്ട് ആ ബാധ പോകുന്നില്ല. ഈ ബാധയും കുറേ കാലമായിട്ട് സത്യത്തിൽ നോക്കുന്നതാണ്, എങ്ങനെയാണ് ഒഴിപ്പിക്കേണ്ടത് എങ്ങനെയാണ് ഒഴിപ്പിക്കേണ്ടതെന്ന്. അതും ഇപ്പം തീരെ ഒരു നടക്കാത്ത അവസ്ഥയിലാണ്. അപ്പം ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് യാതൊരു വിവരമില്ല. 5 മിനിറ്റ് മുന്നെയാണിപ്പം ഈ പ്രേതബാധ കണ്ടത്. ഇതുപോലെയുള്ള ബാധ പരിഹാരത്തിന് നമ്മൾ ആരെ കാണണം? ഇതിലെല്ലാം ഇതിൽ എക്സ്പേർട്ടായ ആരെങ്കിലും ഇതെല്ലാം നീക്കാൻ പറ്റിയവരുണ്ടോ? ഈ ആരെയും നോക്കാതെ, അതായത് ഒരാളെ പൈസയോ മറ്റ് പിന്നെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടെല്ലാം നോക്കാതെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നീക്കി ഈ തറവാട്ട് പ്രശ്നമെല്ലാം പരിഹരിക്കുന്ന ആരെങ്കിലും ഈ സമൂഹത്തിലുണ്ടെങ്കിൽ ഒന്ന് അവരെ കോണ്ടാക്ട് നമ്പർ തരുമോ, എന്ന് എന്നെ ബന്ധപ്പെടുവോ, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വരുമോ വേണം. ഇതുപോലെ ഈ ദുർമന്ത്രവാദം പിന്നെ എന്നാണ് മറ്റേ അങ്ങനെ ഒരു അന്ധവിശ്വാസം എന്നെല്ലാം കേട്ടിട്ടുണ്ട്. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ഒരു കാരണവശാലും ഇതുപോലെയുള്ള ഫേക്കൊന്നും ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. ഏത് തന്ത്രം മന്ത്രം കുന്ത്രം ഇതൊന്നും എനിക്ക് വിശ്വാസമില്ല, ഒന്നുമില്ല. പക്ഷെ അനുഭവം കൊണ്ട് ഈ മുന്നിലത്തെ പറമ്പിൽ എന്തോ ഒരു ബ്രഹ്മരക്ഷസില്ല പോലെ ഫീൽ ചെയ്യുന്നു. മുന്നിൽ, വീട്ടിൻ്റെ തൊട്ട് മുന്നിൽ, ഈ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് ഈ അനുഭവം. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ബ്രഹ്മരക്ഷസ്, വീടിൻ്റെ വടക്ക് ഭാഗം ഈ ഏതോ ഒരു ബാധയുണ്ട്. പിന്നെ തെക്ക് ഭാഗവും ചെറിയൊരു ബാധയുണ്ട്. ഇങ്ങനെ പിന്നെയുള്ളത് പിന്നെ വലിയൊരു ബാധ തറവാട് നശിപ്പിച്ച് കുളം തോണ്ടി പൂത്ത് ചത്ത ഒരാളെ വീട് പിന്നെ മറ്റൊരാളെടുത്തതാണ്. അത് പിന്നെ അവരെ കൊണ്ട് നമുക്ക് യാതൊരു ദോഷവുമില്ല. അപ്പം കിഴക്ക് ഭാഗം പ്രശ്നമില്ല. പിന്നെ ഒന്ന് പഞ്ചായത്ത് റോഡാണ്, ആടെയും നമുക്ക് പ്രശ്നമില്ല. പിന്നെയുള്ള ബാധകൾ ആ റോഡ് കഴിഞ്ഞിട്ടാണ്. ആടെ ആ റോഡ് കഴിഞ്ഞാൽ പിന്നെ ആ കട്ടിങ് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ ഈ അന്ധവിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്നതിൻ്റെ കാരണം തന്നെ ഈ ഒരു പ്രശ്നമാണ്. അതായത് എത്ര തീർത്താലും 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 തീരാത്ത, എത്ര നമ്മൾ മെനക്കെട്ടാലും പരിഹാരം കാണാത്ത അത്ര പ്രശ്നമാണ് ഈ പിന്നെ പടിഞ്ഞാറ് ഭാഗത്തതും ഈ പിന്നെ വടക്ക് ഭാഗത്തുള്ള പ്രശ്നം. ഒരു തരത്തിലും അതിനൊരു പരിഹാരം കാണുന്നില്ല. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുമാതിരിയുള്ള പ്രശ്നപരിഹാരം മുന്നേ കൈകാര്യം ചെയ്തവരുണ്ടെങ്കിലും അല്ലെങ്കിൽ നിലവിലത് കൈകാര്യം ചെയ്യാൻ പറ്റിയ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയവരുണ്ടെങ്കിലും എന്നോട് ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പരിഹാരമാർഗം പറഞ്ഞു തരണം. ആരായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം. നശിച്ചൊരു പഴയ തറവാടാണ്. എത്രമാത്രം പ്രശ്നപരിഹാരം ചെയ്തിട്ടും ഇതിനൊന്നൊരു പ്രശ്നം, ഒരു സൊല്യൂഷൻ കാണുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യണം. എനിക്കൊരു പരിഹാര മാർഗം ഈ വീടിൻ്റെ ദോഷം മാറ്റാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.